മോദിക്ക് ശേഷം ആരായിരിക്കും ഇന്ത്യയുടെ പ്രധാനമന്ത്രി എന്നതിനെ പറ്റിയിട്ട് ആൾക്കാരുടെ ഇടയിൽ ഒരു ആശങ്ക നിലനിൽക്കുന്നുണ്ട്. രാഹുൽ ഗാന്ധി കഴിഞ്ഞ പത്ത് പതിനഞ്ച് വർഷമായിട്ട് ഫ്യൂച്ചർ പ്രധാനമന്ത്രിയായിട്ട് തുടരുകയാണല്ലോ. ഭാവിയുടെ വാഗ്ദാനമായിട്ട് അദ്ദേഹം ഇങ്ങനെ നിലനിൽക്കുന്നു. കാര്യമായ പ്രവർത്തനങ്ങളൊന്നും ചെയ്യാത്തത് കാരണം മഹാരാഷ്ട്ര, ഹരിയാന പോലെയുള്ള വലിയ സംസ്ഥാനങ്ങളിൽ കോൺഗ്രസ് തകർന്നടിയുന്നൊരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അപ്പോഴാണ് മോദി ത്രീ പോയിൻറ്റ് സീറോയിൽ ഇന്ത്യ ശക്തമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ജി ട്വൻറ്റി, ജി സെവൻ ഉച്ചകോടികളെടുത്ത് പരിശോധിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ത്യയുടെ പൊസിഷൻ എന്താണ്, ഇന്ത്യക്ക് ലഭിക്കുന്ന സ്ഥാനമാനങ്ങൾ എന്താണ്, ഇന്ത്യക്ക് ലഭിക്കുന്ന അംഗീകാരം എന്താണ് എന്നതിനെ പറ്റിയിട്ട് നമുക്കൊന്നും യാതൊരു തർക്കവുമില്ല. അതേസമയം മോദിക്ക് ശേഷം ഇനി ആരായിരിക്കും എന്ന് അമിത്ഷാ പറയുകയുണ്ടായി, മോദി തന്നെയായിരിക്കും ഇനി അടുത്ത പ്രധാനമന്ത്രിയെന്ന്. പക്ഷേ അദ്ദേഹത്തിന് ഓൾറെഡി എഴുപത്തിനാല് വയസ്സുണ്ടല്ലോ. ചിലപ്പോൾ ഒരു തവണയും കൂടെ, ഒരു ടേമും കൂടെ അദ്ദേഹത്തിന് പ്രധാനമന്ത്രിയായിരിക്കാൻ പറ്റുമായിരിക്കും. എന്നാൽ മഹാരാഷ്ട്രയിലെ മിന്നും വിജയത്തോടുകൂടി ബി ജെ പിയുടെ അല്ലെങ്കിൽ ആർ എസ് എസിൻ്റെയോ ആവനാഴിയിൽ ഇനിയും ആയുധങ്ങൾ ബാക്കിയുണ്ട്, അല്ലെങ്കിൽ ഇനിയും പ്രധാനമന്ത്രി ആവാനായിട്ട് ആളുകൾ ഇനിയും നിരന്ന് നിൽക്കുകയാണ് എന്നുള്ളൊരു വലിയ ഉത്തരമാണ് ആർ എസ് എസും ബി ജെ പിയും മുന്നോട്ട് വയ്ക്കുന്നത്. നമ്മളിവിടെ പാലക്കാടും അതുപോലെ തന്നെ വയനാട്ടിലെയും വിജയത്തിൻ്റെ ആ ഒരു ആ ഒരു തിരക്കിൽ നമ്മൾ കാണാതെ പോയിട്ടുള്ള ഒരു കാഴ്ചയാണ് മഹാരാഷ്ട്രയിലുണ്ടായ മിന്നും വിജയം. ശരിക്കും അത് പിറ്റേ ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസത്തിന് ശേഷമാണ് കൂടുതലായിട്ട് മീഡിയകളൊക്കെ ചർച്ച ചെയ്തത്. കാരണം എക്സിറ്റ് പോളുകളെല്ലാം വന്നപ്പോൾ ഏറ്റവും കൂടുതൽ മഹാരാഷ്ട്ര എന്ന് പറയുന്നത് കോൺഗ്രസിനൊരു സ്കോപ്പ് ഉണ്ടായിരുന്നൊരു സ്റ്റേറ്റ് ആയിരുന്നു, അത്രയും വലിയൊരു സ്റ്റേറ്റ് ആയിരുന്നു. പക്ഷെ അവിടെ സ്വീപ്പ് ചെയ്ത് പോവുകയാണ് ഉണ്ടായത്, തകർന്നടിയുന്നൊരവസ്ഥയാണ് കാണാൻ കഴിഞ്ഞത്. രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന നേതാവിൻ്റെ, പ്രതിപക്ഷ നേതാവിൻ്റെ ഏറ്റവും വലിയൊരു തകർച്ചയാണ് അവിടെ കാണുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തിലുണ്ടായ പാളിച്ചകളുടെ ഏറ്റവും വലിയ ഉത്തരമാണ് ഹരിയാനയും മഹാരാഷ്ട്രയും. കോൺഗ്രസ് ഈ സ്ഥിതി തുടർന്നു കഴിഞ്ഞാൽ ഒരിക്കലും ഈ അടുത്ത കാലത്തൊന്നും ഇന്ത്യ ഭരിക്കാൻ അവർക്കാവില്ല എന്നത് ഒരു നഗ്നമായ സത്യമാണ്. ദേവേന്ദ്ര ഫഡ്നാവിസ് മോദിയെ പോലെ തന്നെ ആർ എസ് എസിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് ആർ എസ് എസ് പ്രവർത്തന പരിചയമുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ പേരിൽ അഴിമതി ആരോപണങ്ങളില്ല. മോദിയെ പോലെ തന്നെയുള്ള ഒരാൾ. വേലിയിറക്കമാണെന്ന് കരുതി എൻ്റെ തീരത്ത് നിങ്ങൾ കൊണ്ടുവന്ന് വീട് വെക്കാൻ നിൽക്കരുത്, ഞാൻ സമുദ്രമാണ്, തിരിച്ചു വരും എന്നാണ് അദ്ദേഹം അവസാനമായിട്ട് അദ്ദേഹം പോകുമ്പോൾ പറഞ്ഞിട്ട് പോയ വാക്ക്. അത് അദ്ദേഹം അതുകൂടി തന്നെ പാലിച്ചിരിക്കുന്നു. മഹാരാഷ്ട്ര അദ്ദേഹം തിരിച്ചു പിടിച്ചിരിക്കുന്നു. ഒരു വമ്പിച്ച വിജയമായിരുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. Thank you, bye.